ഇപ്പൊ തട്ടിട്ടോടാ.
അത് തന്നെ, ആ ആ ഫ്രണ്ടിലുള്ള വണ്ടി തന്നെ, ഫ്രണ്ടിലുള്ള വണ്ടി തന്നെ, അത് തന്നെ, അത് തന്നെ. ഹലോ ബ്രോ, പേരെന്താ?
ആ ബ്രോ പറ.
പേരെന്താ?
എന്റെ പേര് എന്റെ പേരാണോ?
പീഡോ. ആ ബ്രോയുടെ പേരെന്താ?
എന്റെ പേര് ബ്രോ, എന്റെ പേര് അട അടഗോഡ്.
ബ്രോ ബ്രോ ബ്രോ
പൈസ ഗോഡോ. ഓ എന്നിട്ട്
അടപ്പായസം ഗോഡ്.
എന്താ ബ്രോ?
കമ്പന്തൂറി എന്ന് പറയുന്ന ആചാര്യം അറിയാമോ? കമ്പന്തൂറി.
എന്താ തുറി? എന്താ തുറിയാണ് ബ്രോ? കേട്ടില്ല.
കമ്പന്തൂറി എന്ന് പറയുന്ന ആചാര്യം കണ്ടിട്ടുണ്ടോ?
കിട്ടോ ബ്രോ നമുക്ക് ട്രക്ക്
കമ്പന്തൂറി എന്ന് പറയുന്ന ആചാര്യം ഉണ്ടോ?
ആരായാലും മതി ബ്രോ, ആരായാലും
കിട്ടുമോ?
അല്ല ബ്രോ, നിങ്ങൾക്ക് നമ്മളൊരു ഫുഡ്
ആരേലും അടിക്കുകയാണെങ്കിൽ വല്ല കാട്ടിലും
എന്തേലും?
ഡൊണേഷന് വേണ്ടി വന്നതാണ്.
എന്ത് ഡൊണേഷൻ ആണ്?
I D പറ bro.
എന്ത് ഐഡിയ ആണ് bro?
I D I D pocket I D, pocket I D.
I D Two nine six zero bro, two nine six zero.
ആ ഇത് വെച്ചോ. നമ്മുടെ നമ്മുടെ കൂട്ടുകാരൻ എന്താണ് ദേ, ദേ, പൂച്ചേ പൂച്ച പൂച്ച ഗോഡ്.
കൂട്ടുകാരൻ? പറഞ്ഞിട്ട് പോ.
പറയൂല്ലേ, നിനക്ക് കേൾക്കുന്നില്ലേ?
ഞാൻ ഞാൻ എന്നെ കൊടുക്കണം എന്തിനാ?
നമ്മുടെ ഏ, നമ്മുടെ ഈ
മര്യാദക്ക് സംസാരം, മര്യാദക്ക് സംസാരേ. ആ മര്യാദക്ക് സംസാരേ.
നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ.
ക്ഷമയില്ലേ, ക്ഷമയില്ലേ? കേക്ക് ബ്രോ,
ആ ബ്രോ ബ്രോ ബ്രോ
ആ മര്യാദക്ക് സംസാരേ. ആ
ബ്രോ, ഒരു കാര്യം ചെയ്യ്, ബ്രോ പ്രസവിച്ചിട്ടോ അപ്പൊ മനസ്സിലാവും.
ബ്രോ
ഇത് വെച്ചിട്ട് ഈ മര്യാദക്ക് സംസാരിക്കാൻ ഒരിക്കൽ പറഞ്ഞില്ലേ?
ബ്രോ എടുത്തല്ല പറയുന്നേ.
ഒരിക്കൽ മര്യാദക്ക് സംസാരിക്കാൻ പറഞ്ഞില്ലേ?
ഇവന്റെ അടുത്താ
ആ അവന്റെ അടുത്ത് പറയുകയാണെങ്കിൽ അവന്റെ അടുത്ത് മാരം മര്യാദക്ക് പറ.
അടുത്തല്ല ബ്രോ എടുത്തല്ല.
ആ ആ എന്റെ അടുത്തല്ല. ഓക്കെ.
അടുത്തല്ല. ഏ കൊത് അയ്യോ എടാ അമ്മേ എടാ ഇസ്മായിൽ അയ്യോ.
സിറ്റുവേഷൻ ആയില്ലേ? സിറ്റുവേഷൻ ആയില്ലേ? പോരെ. അവന് പൊട്ടി. ആ കടയൊക്കെ തീർന്നു. അപ്പോളെ കൊട മതിയായിരുന്നല്ലേ? ശുഭം. അത്ര ഉള്ള മയിലോട് പേടിയിരിക്കും. പാവം നിർത്ത് പുളി. ഒരു ചത്ത് പാവം കറക്റ്റ് ട്രക്കിൽ പോയി ഇടിച്ച്. ഇതൊക്കെ അവസ്ഥകളാണോ നോക്ക്.
ഒരു കഥ. നീ ആരാ സൂപ്പർമാനാണോ? വേറെ ലോടി ഓടിയിരിക്കുന്ന ഹാൻഡ്സപ്പ് ചെയ്തു. പിന്നെ അവനാണ് ഏറ്റവും വലിയ കണ്ടി, അവന്റെ ഹാൻഡ്സപ്പാ വെത്ത് കണ്ടി. ഞാൻ രക്തസാക്ഷിയെ. ഏതാ gang? C M C M Lola it's say hi.
ചെയ്യണ്ടടാ മോനെ.
ഹലോ.
ആ അല്ലേ, നിന്നെ ലോല ഇവന്മാര് നിന്നെ കട്ടിക്ക് കൂളി.
എടാ സ്പീഡ് ഇവനല്ലേ?
ഇല്ലല്ല, സ്പീഡ് അവൻ. ഇത് കരിമീൻ കോട്, അത് സ്പീഡ് അത് അവരെ പേര് പറഞ്ഞു.
സ്പീഡോ അത്?
കൂടാണ് ഇത്.
ഓ പിന്നെ
ഇത് കരിമീൻ കൂടോ?
ഓ
ഹലോ, പറയൂ.
കൈവെക്കൂ മച്ചാനെ.
ഓ ഞാൻ കൈവെക്കാലോ.
ഇവനെ കത്തിച്ചു വിട്ടല്ലേ വേദന എഡിറ്റിക്കണേ.
എന്റെ ഭാര്യ ഒന്ന് പോടാ.
കത്തിച്ചു വിട്ടാ പോണം.
മുജിയടാ മുജിയടാ മുജില്ലടാ മുജില്ലടാ മുജില്ലടാ.
ആ മച്ചു പറ മച്ചു. എന്താണ്?
കൈവെക്ക് കൈവെക്ക്.
ഓ, കൈവെക്ക്, കൈവെക്ക്.
മച്ചും വേണ്ട, നീ വലിയ
ആ. പ- പറ- പറ- പറയൂ സാർ, പറയൂ. പറ സാർ.
സാറാ നിന്റെ നിന്റെ സ്കൂളിൽ ഒന്ന് പഠിപ്പിച്ചാ നിന്നെ?
ഇല്ല ഇല്ല, പഠിപ്പിച്ചിട്ടില്ല. എന്നാ താങ്കൾ പറയൂ, എന്താണ് എന്നാ താങ്കളുടെ പേരെന്താണ്?
എന്നാ നീ ഒന്ന്
കുറച്ച് പെട്രോൾ ഉണ്ട്, ഇവരെ കത്തിച്ചേക്ക് വിടാം.
മുട്ടുകുത്തിയേക്കാൻ. മുട്ടുകുത്തി എന്റെ മുട്ടിന് ചെറിയ തേയ്മാനം ഉണ്ടേ, മുട്ടുകുത്തിയേക്കാൻ.
കുത്തടാ മുത്ത്.
ഇല്ല, എന്റെ മുട്ടിന് ചെറിയൊരു തേയ്മാനം ഉണ്ടേ, അതുകൊണ്ട് കുത്തി കുത്തി നിക്കാൻ ഇച്ചിരി പാടാണ്.
കുറച്ച് പെട്രോൾ ഉണ്ടോ? പെട്രോൾ
ഇച്ചിരി ഇച്ചിരി മുട്ടിച്ചിരി തേഞ്ഞ് നിൽക്കുവാണേ. എനിക്ക് എനിക്കിരി ഇങ്ങനെ ഇങ്ങനെ ഇച്ചിരി തേഞ്ഞിരിക്കുക, ഇപ്പൊ ഇരിക്കാൻ എനിക്ക് ഇച്ചിരി പാടാണ്.
നിർബന്ധിക്കില്ലേ, അവൻ ഓൾറെഡി തേഞ്ഞിരിക്കുക.
അപ്പൊ കൈ- കൈപൊക്കി നിൽക്കുവല്ലേ നിങ്ങള് പറഞ്ഞോളൂ.
നിന്റെ പേരെന്ന് പറഞ്ഞ നിന്റെ പേരെന്താ?
എന്റെ അടപ്പായസങ്കോട്.
ഇവന്മാർ-
പിന്നല്ലാതെ അല്ല, നമുക്കൊരു കമ്പനി ഉണ്ടേ.
എന്താണ് അങ്ങനെ എങ്ങനെ ആൾ- ആൾക്കാരെ നിങ്ങളിപ്പോ വിളിച്ചോണ്ടിരിക്കുന്ന കേട്ടോ പൈസ.
ഇല്ല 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 ഇല്ല, നമ്മളങ്ങനെ വിളിക്കത്തൊന്നുമില്ല. ഞാൻ ഞാൻ ഇവിടെ വന്ന
അവനെ കൊന്നതാ, കൊന്നതാ, അവനെ വീണ്ടും കൊന്നതാ.
ഞാൻ- മനസ്സിലായില്ലേ?
ഇവനെ ഒന്നും കൂടെ കത്തിച്ചു വിടും. ഇവനെ പോട്ടെ, ഇവന്റെ കയ്യിലുള്ള കട്ടങ്ങ് പോട്ടെ.
ഓ, മ- ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും. ഓ okay okay oh okay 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 bro, okay okay. അല്ല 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 അല്ല, ഞാൻ പറഞ്ഞല്ലോ ബ്രോ, ഞാൻ അല്ല അല്ല അല്ല. ഏ, വാ, ഞാൻ- ഞാൻ ഞാൻ ഗ്യാങ് അല്ല, ഗ്യാങ് അല്ല, ഗ്യാങ് അല്ല, സിറ്റിസൺ ആണ്, സിറ്റിസൺ ആണ്, സിറ്റിസൺ ആണ്. അതെ അതെ, ബിസിനസ് ഓർഗനൈസേഷൻ ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ ബിസിനസ് ഓർഗനൈസേഷൻ ആണ്.
പേരെന്താ പറഞ്ഞു?
റഷ്യൻ സ്പീഡോ സ്പീഡോ ഇവൻ സ്പീഡോ എന്ന് പറഞ്ഞു.
അയ്യോ, ബിസിനസ്.
മറ്റവൻ അമ്പി കളിക്കണ.
ബ്രോ ബ്രോ, കൈ ധരിക്കുന്നു.
റേസ് അടിച്ചോണേ, റേസ് അടിച്ചോണേ. ഓ, ഓ. കൈ ധരിക്കുന്നല്ലേ?
മറ്റേ പിള്ളേരാണേ, അതിന്റെ ഒരു കടിയാ.
ഹലോ.
പോയി പോയി.
എവിടെ പോണു നീ? നീ എവിടെ പോണ്?
ഇല്ലടാ.
പോണ് ഫീറില്ലടാ.
കൈവക്കടാ.
ഹലോ, പറഞ്ഞോ പറഞ്ഞോ ബ്രോ.
ആ, നീ അവിടെ നില്ല, അവിടെ നില്ല, വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ.
ആ ആ ആ നിന്ന് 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 നിന്ന്.
ഹലോ.
നിന്ന് നിന്ന് നിന്ന്. എന്ത്?
കണ്ടല്ലോ.
ഓ ഇല്ല, ഞാൻ കണ്ടില്ല കേട്ടോ.
കണ്ടില്ലേ?
ഇല്ല, കണ്ടില്ല.
വായിക്കാനുള്ള
ഇല്ല ഇല്ല, നമ്മള് കണ്ടില്ല കണ്ടില്ല കണ്ടില്ല, നമ്മള് നമ്മള് കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
വിദ്യാഭ്യാസം കുറച്ച് കുറവല്ലേ?
ഇല്ല, ഇല്ല, വിദ്യാഭ്യാസം പഠിപ്പിച്ചു തരൂ.
ഏ വിദ്യാഭ്യാസം പഠിപ്പിക്കണമെങ്കിൽ നീ സ്കൂളിൽ പോടാ.
മുപ്പത്താറ് അക്ഷരം.
എടാ, നീ പോന്നെ പയ്യെ പഠിച്ചോളും കേട്ടോ.
ആ, ബ്രോ, ബ്രോ, ഞാൻ
അത് നമ്മൾ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. മിണ്ടാറാ, ഗണ്ണയുമല്ലേ വായങ്ങാണം തുറന്നാ നീ മിണ്ടാറാ.
ആ ഫുഡ് ആ ഫുഡെങ്കിലും താ ബ്രോ.
മിണ്ടാതിരാ. മിണ്ടാതിരാ.
മിണ്ടായിരിക്കാൻ പറഞ്ഞില്ലേ?
മിണ്ടായിരിക്കാൻ പറഞ്ഞ എന്നോട്.
ബ്രോ, മിണ്ടായിരിക്കും മിണ്ടായിരിക്കാം.
ആ, കേറ് കേറ് കേറ്.
എങ്ങോട്ട് കയറാൻ? തോളത്താ?
കാരി ചെയ്യുന്നില്ല, കേറ് നീ, കേറ് നീ.
തോളത്ത് കയറണോ?
ആ, കേറ്.
ആ, കേറ്.
ഓ, കേറി.
Fifty lakhs, fifty lakhs.
അടങ്ങി ഇറങ്ങി.
അവനെ കൊണ്ട് അവന്റെ കഴപ്പങ്ങ് തീർക്കണമല്ലോടാ എന്ന്.
ബഗ് യൂസ് ചെയ്തടാ.
സാറ്റിസ്ഫാക്ഷൻ.
എന്തുവാടാ, എന്ത് ബഗ്?
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. Help help help.
Admin കാണുന്നുണ്ടോ?
സത്യം പറഞ്ഞത് തന്തയില്ലാത്തവനായി കേട്ടോ.
പിന്നെ പിന്നെ മറ്റേ അടിക്കണവന് പിന്നെ മാസം അല്ല, ഞാൻ വന്നല്ലോ.
എന്തിനു ലാഗാടാ ഗുരു?
കണ്ട് ഞാൻ. പിന്നെ അവൻ മെറ്റ അടിക്കണവനൊക്കെ പിന്നെ അവൻ റിഫ്രഷ് അടിച്ച് പോകുന്നത് നമുക്ക് അറിഞ്ഞൂടെ? അവൻ മെറ്റ അടിച്ച് പോ- അവൻ മെറ്റ അടിച്ച് കളിക്കണ കണ്ടിയടാ അവൻ. റഷ്യൻ സ്പീഡ് ഒരാ കഴക തീർന്ന കുണ്ടത്തീരെ. വേറെ തന്തയില്ലാത്ത സയൻസോടെ തന്നെ വലിച്ചിടും. വലിച്ചിട്ടെ വലിച്ചിട്ടെ.
എഫ് എയ്റ്റ് അടിച്ചോ? ഇല്ലല്ല, എഫ് എയ്റ്റ് ഒന്നുമില്ല, അകത്തുണ്ട്. വൈക്കുന്ന മറ്റെന്താ ജോക്കസ്യം, വൈക്കണ മറ്റെന്താ ജോക്കസ്യം. അവനാണോ?
ആ അവന്റെ ഒച്ച കേട്ട് ആ വണ്ടിക്ക്.
അല്ലല്ല, കൊണ്ടുവരുന്നല്ലേ പറഞ്ഞത്.
അത് കൊണ്ടുവരണ പിന്നാലെ.
മിസ് ലൈക്ക് അടിക്കുന്നവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുന്ന. ഹോസ്റ്റേജ് അവിടെ ഹോസ്റ്റേജ് ബഗ് അടിച്ച് പോയി. ഗെയിം തിരിച്ച് വലിച്ചിട്ട് വരും. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലൈക്കായി. ലൈക്ക് അടിക്കുന്ന ലൈക്ക് അടി.
എടാ അവൻ പോയാളിയാ.
കൊണ്ട് വരുമെന്നാ പറഞ്ഞ അവര് കൊണ്ടുതരാൻ. നമുക്ക് ഗ്യാങ്സിലോട്ട് പോവാം, എന്തായാലും ഫ്രീ ആയിട്ട് അങ്ങോട്ട് വരുമല്ലോ. ഇവിടെ കൊണ്ടുവരാം.
ചിലപ്പോ ഇവിടെ ആക്കത്തുള്ളൂടാ, ഇവിടെ നിക്കാം.
അപ്പൊ ലാസ്റ്റ് വലിച്ച സ്ഥലത്ത് കരിമീൻകോട്. ഗജേന്ദ്രൻ പോയോ?
ഞാൻ അവന്റെ ഹീലിങ്സ് ഫുഡൊക്കെ എടുത്തത് എനിക്ക് ഫുഡില്ലായിരുന്നു. ഹീലിങ്സ്.
നിങ്ങളുടെ മറ്റേ വണ്ടി സേവ് ചെയ്യോ കോച്ച് പറക്കുന്ന?
പോയിട്ട് ഗ്യാങ് എടുത്തിട്ട്
കൊച്ചിനടുത്ത് പറഞ്ഞ വണ്ടി സേവ് ചെയ്തൊക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ബംഗാളി ഗജേന്ദ്രൻ പോയി, ഗജേന്ദ്രൻ പോയി, ഗജേന്ദ്രൻ ഗജേന്ദ്രൻ സമയമാകുമ്പോ വരാം.
എത്ര നോക്കിക്കോടാ.
അഞ്ചഞ്ച്.
തിരിച്ചു വന്നല്ലോ.
പയ്യൻ വന്ന് പയ്യൻ വന്ന്.
പയ്യനോടത്
ഹലോ ഏതാ?
സ്നൈപ്പ് നീ സേവ് ചെയ്യാ പോയാ?
അല്ല അല്ല അല്ല.
അയ്യോ സോറി, ക്ഷമിക്കണേ ക്ഷമിക്കണേ ക്ഷമിക്കണേ.
ഞാൻ ഗ്യാങ് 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 ഗ്യാങ്
ഏത് ഗ്യാങ് വണ്ടി ബ്രോ? ഇത് ഇതാണോ ഗ്യാങ് വണ്ടി?
കേട്ടോ.
അയ്യോ അത് ഗ്യാങ് വണ്ടി.
നീ പെട്രോൾ അടിക്കല്ലേ, നീ എടുക്കല്ലേ?
എന്നാ ബ്രോ?
വണ്ടിയിലോട്ട്
പൊട്ട പൊട്ട- പൊ- പൊട്ടൻ പൊട്ടൻ കേൾക്കുന്നില്ലേ പൊട്ട?
വണ്ടിയിലോട്ട് കേറാ.
വണ്ടി കേറാ മൊണ്ണേ.
പറയുന്ന കേട്ടൂടാ എനിക്ക്. വണ്ടി കേറാ. ഇനിയിപ്പോ നിന്റെ അണ്ണം ഓ, മറ്റേ ഷൊണ്ണകള് വരണമായിരിക്കും ഇങ്ങോട്ട്.
ഇതെന്താടാ ഇത്? ഇതെന്താടാ കാണിക്കുന്നത്? ആ ഇതിനുള്ളത് തരാം.
അങ്ങോട്ട് കേറ് നീ.
അങ്ങോട്ട് കേറിയ മോനെ,
കേറ് അങ്ങോട്ട് നീ.
നീ എത്ര നേരം നിക്കണോ അത്ര നേരം ഇങ്ങനെ നിന്നോണ്ടേ ഇരിക്കേണ്ടി വരും.
എടാ ഇത് ഇപ്പൊ ഇവന്മാരുടെ മറ്റേ പാൽക്കുപ്പികൾ കുറച്ച് പേര് വരാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യുന്നു.
ഇത് ലോക്കാണ് ബ്രോ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, വണ്ടി ലോക്കൊക്കെ
ഇത് ലോക്കല്ല ബ്രോ, ലോക്കല്ല ലോക്കല്ല.
നീ- നീ ഓ, ഓ,
ലോക്കാണ്.
ലോക്ക് പിന്നെ ഇത് ഇത് ലോക്കാ, ഇതൊക്കെ ലോക്കാ.
അവിടെയും പോയി, അവിടെയും പോയി.
അയ്യേ.
ലോക്കാ.
ഇത് ലോക്കാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ലോക്കാണ്. ഞാൻ പറയട്ടെ, ലോക്കാണ്.
നീ കേറടാ.
ഞാൻ
കേറടാ മോനെ.
അച്ചു ലോക്കാണ്. ഞാൻ പറഞ്ഞത്
കേറടാ.
എന്ത് ലോക്കാണ്?
കേറാൻ പറ്റുന്നില്ല.
പിന്നെ ഞാൻ ഇത് ഇങ്ങനെ കേറണടാ, ബുദ്ധിയില്ലേ നിനക്ക്?
കേറാൻ പറ്റുന്നില്ല ബ്രോ.
എടാ, അവനെ carry അടിയെടാ.
കേൾക്കുന്നില്ല. ഹലോ,
എടാ, കേറി അടിച്ചെടാ ചിക്കുറു, കേറി അടി, കേറി അടി.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേറി അടിച്ചവൻ വീണ്ടും പോവാണെങ്കിൽ നീ ആ പുതിയ അഭിനയം തുടങ്ങിയവൻ കേൾക്കുന്നില്ല.
ഈ നെക്കടാ.
ഞാൻ കേറാൻ പറ്റുന്നില്ല.
എടാ, കുറച്ച് നട്ടലില്ലടാ മോനെ നിനക്ക്.
കേട്ടൂടെ നിനക്ക്?
എടാ മോനെ, നിനക്ക് കുറച്ച് വല്ല നാട്ടിലുണ്ടോ? നീ ആണ്
പൊന്നു മോനെ, നിന്റെ ഏത് നട്ടലില്ലാത്തവന്മാര് വന്നാലും അടിക്കും. നീ അതിന് വെയിറ്റ് ചെയ്യണ്ട.
സി എം പെണ്ണ. എടാ സി എം പെണ്ണ, അങ്ങോട്ട് കേറ്.
നീ എന്തായാലും കക്കൂസ് കഴിയും. ആ വാ.
സി എം പെണ്ണ.
വാ, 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 പോ.
പെണ്ണൻ.
പോട്ടെ. വീണ്ടും പോയേ.
വീണ്ടും പോയി റിഫ്രഷ്.
വീണ്ടും പോയി, വീണ്ടും പോയി, വീണ്ടും പോയി, വീണ്ടും പോയി.
വീണ്ടും പങ്കടിച്ചു പോയി, വീണ്ടും പങ്കടിച്ചു പോയി.
ആഹാ, ഇത് ഭയങ്കര അല്ല ഇത് ആളി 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 ഇത് ഇത് ആ, bucket
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അവൻ ചെയ്യട്ടെ. ബക്കറ്റ് എക്സ്പ്ലോയിറ്റിംഗ് അല്ലേ? ചെയ്യട്ടെ, ചെയ്യട്ടെ, രണ്ടായി. ചെയ്യട്ടെ, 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 ചെയ്യട്ടെ. ആ, no, no, no fear R P, bucket exploitation ഒക്കെ ചെയ്യട്ടെ, കൊണ്ടുവച്ചു.
ചേട്ടാ അവനെ എത്ര പറ്റ ചെയ്യാൻ പറ്റും അത്രയും ചേട്ടാ.
ആ, പിന്നെ once a gang always a gang, അതൊക്കെ ചെയ്യട്ടെ അവൻ.
എടാ ഇത് ഇതെടുത്തോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, കയ്യിലുണ്ട്.
ഉണ്ട്.
ഇത് ഇപ്പൊ ദൈവങ്ങളെ കളിയാക്കുമല്ലേ അവൻ, അല്ലേ?
ദോ, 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 വീണ്ടും വലിച്ചിട്ട് ദോ ദോ ദോ.
ഇവിടെ വന്നടാ.
എടാ നീ
എഫ് എയ്റ്റ്.
ആ,
അയ്യേ, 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 അയ്യേ.
ആണുങ്ങളെ വില കളയാനായിട്ട് ഓരോന്ന് കേറി
വളച്ചെടുത്ത് വായിലിടണ
അതിനവന് സാമാനം ഇല്ലല്ലോടാ.
സാമാനം വേണ്ട.
കരിമീനവിടെ സാമാനോടാ, പെൺകരിമീനല്ലടാ ഇത്.
പോയി തൂങ്ങിച്ച അവിടെ കരിമീൻ കണ്ടി പട്ടി തീട്ടമേ.
ഇല്ല, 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 അവനെ അവനെ നമ്മള് ഹോസ്റ്റേജ് ആക്കുന്നതിലാണ് ഇത്രയും വിഷമം.
ഊമ്പിയാ ഊമ്പിയാ കുണ്ണേ നീ ഇപ്പം.
അപ്പൊ നമ്മൾ ഹോസ്റ്റേജ് ആക്കിയിട്ടേ പോവുള്ളൂ ബ്രോ. അതാണ് എന്റെ മര്യാദ.
പോയി ഊമ്പതി കുണ്ണേ.
വെയിറ്റ് ചെയ്യാം.
എസ് പി ഡി അതുമുണ്ട്.
ചാറ്റിൽ അങ്ങോട്ട് തൊലിക്കുമായിരുന്നല്ലോ ഇവൻ.
എടാ ഗ്യാങ്ങിലില്ല കേട്ടോ. സി എം അപ്പൊ എന്ത്?
അതല്ല പറഞ്ഞ, കഴിവില്ലാത്ത ഗ്യാങ്ങിലൊക്കെ കേറി എങ്ങനെ പറയും? എല്ലാം കാണുന്നുണ്ട്.
ഉണ്ടോ അവിടെ? കാണാം ഹെൽപ്പിട്ടായിരുന്നു. ഹലോ ഹലോ, ഉണ്ടോ?
കേക്കാം.
എടാ ഈ വണ്ടി അനങ്ങുന്നുണ്ടോടാ? എനിക്ക് സൗണ്ട്
കരിമീൻ ഗാഡ്.
എന്റെ വണ്ടിയുടെയാണോ?
അയ്യോ ഇവൻ എസ്കേപ്പ് ആയല്ലോ.
എസ്കേപ്പ് അല്ലേ?
എക്സ്ചേഞ്ച് വേറെ ആളൊക്കെയുള്ള കൊടുക്കണം.
പി എം ആണേ.
പാസ്പോർട്ട്.
ശബ്ദിമുഖം.
രണ്ടാം ഇറങ്ങാണ്ടേ, അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ.
എടാ ലോലനെ അറിയാവുന്നല്ലടാ ഇവനെ കരിമീൻ.
ആ അതെ അറിയാം അറിയാം അറിയാം.
ആ പിന്നെ അവൻ പേര് പറയുമ്പോ നിനക്ക് നീ പറഞ്ഞൂടെ കരിമീനാന്ന്? അവൻ വേറെ എന്തോ പേരാ പറയുന്നത്.
ആ അതെനിക്കറിയാലോ, അതല്ലേ ഞാൻ രണ്ട് ചവിട്ട് കിട്ടിയേ.
ആ അപ്പൊ ഇനി അവൻ വരുമ്പോ നമുക്ക് അങ്ങനെ സംസാരിച്ചാ മതി.
ഓ
ഹലോ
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 ഹലോ ദൈവം.
നമ്മൾ ആളുടെ പാസ്പോർട്ട് റിവോക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ബക്കറ്റ് ടിക്കറ്റ് വലിക്കണം.
ബ്രോ, അത് ബ്രോ അത് അതല്ല ബ്രോ, നമുക്കിപ്പം ഹോസ്റ്റേജ് ആക്കാനായിരുന്നു. ഇപ്പൊ എക്സിറ്റ് അടിച്ച് പോയി ഇപ്പൊ കേറാൻ
കേറോയില്ല നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മള് പാസ്പോർട്ട്
ദൈവമേ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ പാസ്പോർട്ട്
അല്ലേ, അതാണ്.
ദൈവമേ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ലൈവിൽ കിടന്ന് കരയുന്ന.
അതുകൊണ്ടാണ് പാസ്പോർട്ട് റിവോക്ക് ചെയ്തത്.
ദൈവമേ, ഈ once a gang always a gang അല്ലേ ഇവിടെ?
മന്ദാരം എവിടെയാണ്?
അല്ലേ?
ആണ്.
Okay okay.
സ്നൈപ്പേ.
അല്ല ദൈവം, അപ്പൊ വരത്തില്ലേ ഇനി?
ഇപ്പൊ ഞാനല്ലോ.
സ്നൈപ്പ് സ്നൈപ്പ് ഇവിടെ
വരൂലായിരിക്കും, പോയി.
വരൂലല്ലോ, എക്സിറ്റിംഗ് അല്ലേ ബ്രോ? എക്സിറ്റിംഗ് ആണെങ്കിൽ പിന്നെ കേറാനാണ് എക്സിറ്റ് അടിക്കാമല്ലോ.
പല എസ്കേപ്പ് വാ.
രണ്ട് പ്രാവശ്യം റിഫ്രഷ് അടിച്ചു ഏതൊന്ന് നോക്കണേ.
ഉം, നോക്കാം നോക്കാം.
അപ്പൊ ബാക്കൗണ്ട് ലൈവ് കിടന്ന ആ കുണ്ണ അവിടെ എവിടെയും കിടന്ന് കരയട്ടെ. കുണ്ണ കുണ്ണ അവനാണ് മുതു അമ്പി. പാവമല്ലേ എന്ന് പറഞ്ഞൊന്നും പറയാതിരിക്കുമ്പോ അവനാണ് ഏറ്റവും വലിയ കുണ്ണ ഉള്ളതില്. ചുമ്മാ.
എന്നാ വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം.
ഓക്കെ.
അതിന്റെ കൂടെ കൂട്ടി കൊടുക്കാം.
വരത്തില്ല അവൻ.
എടാ അവൻ ഇപ്പൊ ആരാ ലൈവൊക്കെ ഉള്ളവരൊക്കെ?
അവന്റെ സ്നൈപ്പും.
ലോലന്റെ കണ്ടോണ്ടിരിക്കും.
ലോലിന്റെ ആണ് മെയിനായിട്ട് കാണുന്നത് കേട്ടോ.
എന്റെയാണ് കണ്ടത്, എന്റെ കണ്ടിട്ടാണ് ഓരോന്ന് പറയണേ.
മെയിനായിട്ട് ലോലിന്റെ അകത്ത് കാണുമ്പോ
മൂന്ന് പേരുമേ തല്ലാണ്.
പക്ഷേ ലോലനെ കണ്ടാലേ അവൻ വരും.
പക്ഷെ ലോലന്റെ അകത്താണ് പയ്യൻ എപ്പോഴും വരുന്നത്.
ലോലനെ കണ്ടാലേ അവൻ അപ്പി കിട്ടും.
അതെ അതെ. എടാ ലോല, ഞാൻ വിചാരിച്ചു അവന്മാര് കുറച്ചെങ്കിലും നട്ടലുള്ളവന്മാരാന്നടാ. ഇവന്മാര് നട്ടലിന് നട്ടലുമായിട്ട് അണ്ടി പോലും ഇല്ല, ഡിൽഡോ വെച്ച് നടക്കുന്ന ടീംസ് ആണ് ഇവന്മാരെയൊക്കെ ഇനി.
അവരെ നട്ടൽ അവൻ നെറ്റടിച്ച് ചാറ്റുണ്ട്, അവരെന്തിനു നട്ടല്?
എടാ ഇന്നലെ തന്നെ നമ്മളെ നാല് പേരെ അടിക്കാൻ പത്ത് പേരെ കേട്ടിട്ട് നമ്മള് പതിനഞ്ചായപ്പോ പത്ത് പേരൂടെ ഇറങ്ങിപ്പോയ വാണങ്ങളാണ് അത്.
അല്ല ഇവന്മാരന്ന് ഇരുപത്തഞ്ച് പേര് വന്നപ്പോ നമ്മള് പോയില്ലടാ അടിക്കാൻ പറ്റാ.
ആ, പിന്നല്ലാതെ. ആ
ഓ കൊള്ളാൻ പറ്റിയ സെർവർ അഡ്മിനിലെ നമ്മൾ ടൂർണമെന്റ് കളിച്ചേ.
എന്ത് ചെയ്യാനാ?
ഞാൻ ക്രോസ് ഹെയർ മാറ്റിയാണ് അണ്ടിയാക്കി. അതാകുമ്പോ അവന്മാർക്ക് അണ്ടിയില്ല, വായിൽ വെച്ചെടുക്കാം.
എന്താടാ ആരൊക്കെ ഉണ്ടാവും പോരെ.
വെച്ച് വെച്ചടിക്കളിയാ.
ഫ്ലെക്സ് ഉണ്ട്, ഫ്ലെക്സ്. എന്താ സീൻ കേട്ടോടാ, ഫൈറ്റ് അടിച്ച് പോയി ഒരു പയ്യൻ.
കൊട്ടട പിള്ളേരെ ഇതാക്കാനാ.
പൊട്ടടാ പിള്ളേരെ.
ഒരു കരിമീൻ പേരിടാൻ പറ്റുമോ ഇവിടെ?
സി പോകാതെ ചുമ്മാ മനസ്സിലാവും.
കരിമീൻ ഇല്ല, അവൻ പേര് മാറ്റി പാസ്പോർട്ട് പുതിയതായിട്ട് പുണ്ടച്ചി എന്ന് പേരിട്ടിട്ടെന്ന്.
അല്ലടാ, ഇങ്ങനെ ഇങ്ങനത്തെ പേരിട്ടൂടാ, അങ്ങനെ ഇല്ലേ?
ഉണ്ടെന്ന് തോന്നുന്നു. ഗോഡൊന്നും ഇട്ടുകൂടെന്ന് തോന്നുന്നു.
പൈനാപ്പിള് പൈനാപ്പിളിന് പൈനാപ്പിള് പേരിടാൻ നേരത്ത് ഇടാൻ പറ്റില്ല കേട്ടോ പേര്.
ഗോഡ്
ഗോഡ് ഇടാൻ പറ്റൂലെന്ന് തോന്നുന്നു.
പൈനാപ്പിളിന് പേരിടാൻ പറ്റത്തില്ല. എടാ ഗോഡെന്നൊക്കെ എന്ത് ക- കണ്ടിട്ടാണ് എനിക്കൊന്നും ഇങ്ങനെ എക്സിറ്റ് അടിച്ച് ഇതൊക്കെ കണ്ടിട്ടായിരിക്കും കേട്ടോ ഗോഡ് എന്ന് പറയുന്നത്.
എസ്കേപ്പിംഗ് ഗോഡായിരിക്കും.
എസ്കേപ്പിംഗ് ഗോഡ്, എസ്കേപ്പിംഗ് ഗോഡാണ് എസ്കേപ്പിംഗ് ഗോഡ്, വഴിവെട്ടി ഓടിക്കളയും പയ്യൻ, അതാണ്
ഓ.
ഫസ്റ്റ് എസ്കേപ്പ് ഞാനാണ്.
ഗോഡ്. എടാ ഇവൻ ഏതിനകത്താണ് ഗോഡെന്ന് പറഞ്ഞിട്ടില്ല. വഴിവെട്ടി ഓടുന്നതിൽ ഗോഡാണ് പയ്യൻ, അതാണ് സംഭവം.
அவனுக்கு ஓடக்கூட முடியாதுடா, அவனுக்கு முட்டி வேதனை தான் இருக்கு.
Exiting ഏത് ലൈവാണെന്ന്.
പിന്നെ അവൻ പറയാ അവന് അല്ല,
കോച്ച് അത് മുട്ടിലെറിഞ്ഞിട്ടാ
കിൽഷോട്ട് bro.
അവൻ പറയാ എനിക്ക് മുട്ടിലിരിക്കാൻ പറ്റത്തില്ല, കൊറേ ഇരുന്ന് തേഞ്ഞെന്ന്, മുട്ട് നല്ല വേദനയെന്ന്.
ഞാൻ രാത്രി എന്ന് പോണായിരുന്നു ബിസിനസ്സിൽ. ഒക്കെ തരം പയ്യന്മാരാണ്. മറ്റേ അടിയും കൊണ്ട് റീസ്പോൺ അടിച്ച് അതുവഴി പോയിട്ടാ.
പാൽക്കുപ്പി പിള്ളേരെ കൊണ്ട്
പണിയെടുക്കാൻ പോണ.
സത്യം.
ഇപ്പൊ നമ്മളാരും ഇല്ലാത്ത
കരിമീൻ ഗോഡ് വരുവാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യണ്ട. കാരണം ഓ ഇത് വരുന്ന നോക്കരുതൻ, അടുത്ത കൊല്ലാൻ വരുവാ സാവേജ് പന്നി. ഒരുത്തൻ വന്ന് ആ
ഇങ്ങോട്ടെന്ന് സാവേജ് ഒന്ന് ഇങ്ങോട്ട് വന്നേ.
ഏത് വണ്ടി? സാവേജ്.
കോച്ചങ്ങ് ലുക്കായല്ലോ കോച്ചേ.
ம்.